Let start our day four exercise. സമയം കളയാൻ ഒട്ടുമില്ല, വർത്താനം പറയാൻ നേരമില്ല. വാമപ്പ് നിങ്ങൾ ചെയ്തോണം. ഞാൻ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും വാമപ്പ്, നമ്മൾ വോക്കിങ്ങിന്റെ വാമപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡേ ഫോറിലേക്ക് നമ്മൾ തുടങ്ങുന്നു. നമ്മൾ കാല് രണ്ടിൻ്റേതും നമ്മൾ ചെയ്തു. നെക്സ്റ്റ് നമുക്ക് ഇങ്ങനെ ഇതുണ്ട് കണ്ടോ, ഈ കാല് നമ്മൾ ഉയർത്തുന്നു, കൈ ഉയർത്തുന്നു. അപ്പം വീഴരുത്, അതിനെ വേണ്ടി അത് പിടിച്ചോണ്ട് ചെയ്യണം. One two three four five six seven eight nine ten. അടുത്തത് ഈ മറുവശം. One two three four five six seven eight nine ten. നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഈസിയാണ്. ഈസി അല്ല. നമുക്ക് കാലിന് നമ്മുടെ ഈ ഹിപ്പില്ലേ, ഇവിടെ നമുക്ക് വിഷമം ഉണ്ടാവും, ഉണ്ടാകട്ടെ, സാരമില്ല. നമ്മൾ കൈ ഇങ്ങനെ വെക്കുമ്പോൾ വെറും ഇങ്ങനെയല്ല വെക്കണ്ടേ, കൈ നല്ല പോലെ വിരിയണം. നമ്മുടെ ഈ വിങ്സ് ഇവിടെ ഇല്ലേ, ഇവിടെ നന്നായിട്ട് ബാക്കിലേക്ക് വരണം. നോക്കിക്കണേ. One two three four five six seven eight nine ten. നല്ലപോലെ വേദന എടുക്കും നമുക്കിവിടെ ഇങ്ങനെ. അങ്ങനെ നിങ്ങളൊരു ട്വന്റി പ്രാവശ്യം നിങ്ങൾ ചെയ്യണം കേട്ടോ. ഇനി ഇതേ സ്റ്റെപ്പ് നമുക്ക് കാല് ബാക്കിലേക്ക് പോയി ചെയ്യാം. കൈ ഇവിടെ വരണം, എങ്കിലേ നമ്മുടെ ഷോൾഡർ ഇത്രയും മുന്നോട്ട് ആയതുള്ളൂ. നോക്കിയോ, One two three four five six seven eight nine ten. Twenty വെച്ച് ചെയ്തു കേട്ടോ. ടെൻ ടൈം വെച്ച് ഞാൻ കാണുന്ന കുനിങ്ങി നിൽക്കണം ഇങ്ങനെ ഒരു സ്വല്പം. ഇവിടെ നമ്മുടെ പുറകുവശം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കണം കണ്ടോ. ഇങ്ങനെ നിന്നിട്ട് വൺ ടു, മാക്സിമം കൈ മുകളിലേക്കും താഴേക്കും. Three four five six seven eight nine ten. ചെയ്യാൻ പറ്റത്തില്ലേ? ചെയ്യത്തില്ലേ? അപ്പം ഇന്നത്തെ എക്സർസൈസ് ഇവിടെ വൈൻഡപ്പ് ചെയ്തു. Thank you, thank you for watching.